ജിമ്മി, എന്താ അവിടെ കുത്തിയിരിക്കുന്നേ? എന്താ ഇത്ര ദേഷ്യം നിനക്ക്? കാര്യം പറ. അടി വേണോ? അതുകൊണ്ട് ഇവിടെ ഈ ചാക്കിൽ ഒരു എല്ല് കഷ്ണം കിടക്കുന്നു. അതിൻ്റെ അടുത്ത് ഞാൻ ചെന്ന് ഞാനത് എടുക്കുമെന്നും പറഞ്ഞാണ് അവ ഈ ബഹളം ഇത്രയും വയ്ക്കുന്നത്. ഇത്ര ദേഷ്യം നിന്റെ എല്ലാം എനിക്ക് വേണ്ട, ഞാൻ എടുക്കൂല, എനിക്ക് വേണ്ടെന്ന്. ബാ, നമുക്ക് താഴെ പോവാം. ബാ ബാ, താഴെ പോ. നീ താഴെ പോവാം. ബാ ബാ, നീ വരുന്നോ താഴെ പോവാൻ? ബാ, ഞാൻ പോണു, ഞാൻ പോന്നേ. ബാ, നമുക്ക് താഴെ പോവാം. ബാ, വീട്ടിൽ പോവാം. ബാ ബാ, വാടാ. വരുന്നില്ലേ? എല്ലും പിടിച്ചോണ്ടിരിക്കുകയാണോ? കൊതിയാ, എല്ല് കൊതിയാ. ഞാൻ പോണേ, വരുന്നെങ്കി വാ. എനിക്ക് അവിടെ ഇരുന്നോ. അച്ചപ്പം കൊണ്ടുവന്നോ? ഞാൻ അച്ചപ്പം ഞാൻ വയറ്റിക്ക് റാണിക്കും കൊടുക്കാൻ പോന്നു. വന്നാ തരാം, വരുന്നാ. എറുമ്പിനെ പിടിക്കാൻ വേണ്ടി ഒരു എല്ലും കഷ്ണം കൊണ്ടുവന്ന് അവിടെ കെട്ടിയിട്ടിരുന്നത് അവനത് എടുത്തിട്ടിപ്പോൾ അതിന് കാവലിരിക്കുക. അവൻ ഇനി വരത്തില്ല, നമ്മളടുത്ത് ചെല്ലാനും സമ്മതിക്കത്തില്ല. അവൻ ജിമ്മി എന്തായാലും അവിടെ കാവലിരിക്കുകയാണ്. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം നോക്കിയാലേ പറ്റൂ ആ വഴി കയറി പോകാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.